ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. അതിനായി കഴുകി വെച്ച മുരിങ്ങയില എടുത്തിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില, തേങ്ങ ചിരകിയത്, ഉണക്കമുളക് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് എണ്ണ എടുത്തൊഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായി വന്നാൽ മാത്രമേ നമുക്ക് കടുക് പൊട്ടിക്കാനാവുള്ളൂ. അപ്പം അതൊന്ന് ചൂടാവട്ടെ. എണ്ണ ചെറിയ രീതിയിൽ ചൂടായപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകിനി പൊട്ടണം. കടുക് പൊട്ടി വന്നപ്പോൾ ഇനി അടുത്തത് കറിവേപ്പിലയാണ് ഇടേണ്ടത്. കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടപ്പോൾ നല്ലൊരു ക്രിസ്പി പോലെ കളറാവണം. കറിവേപ്പില ഒന്ന് മൂത്ത് വരട്ടെ. കറിവേപ്പില മൂത്ത് വരുമ്പോൾ ഒരു മണം വരും. ആ മണം വരുമ്പോൾ നമുക്കൊരു ഉണക്കമുളക് പൊട്ടിക്കാം. ഉണക്കമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം അത് ഇളക്കി കൊടുക്കണം. കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ഒന്ന് മിക്സ് ആക്കുക നല്ല നല്ല രീതിയിൽ. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ഉണക്കമുളക് ഒരു ഡാർക്ക് ചുവപ്പ് നിറമാകുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഞാൻ ചതച്ച് ചെറിയ രീതിയിൽ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, മുറിച്ചിട്ടാണെങ്കിലും ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് വരണം, നല്ലൊരു മണം കിട്ടും. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ആ നേരത്ത് ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, സവാള. സവാളയും വെളുത്തുള്ളിയും ഉണക്കമുളകും ഒക്കെ നല്ല രീതിക്ക് മിക്സ് ആക്കുക. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക.
ഇനി അതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് നല്ലോണം ഇളക്കി തേങ്ങയും കൂടെ മിക്സാക്കുക. തേങ്ങ ഒരു ബ്രൗണിഷ് കളർ ആവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് നല്ല രീതിക്ക് ഇളക്കാം. നല്ല രീതിയിൽ അതൊന്ന് മിക്സായി വരട്ടെ. മൂത്ത് വരണം കേട്ടോ. തേങ്ങ നല്ലൊരു മണം കിട്ടും. അതുവരെ നല്ലോണം മിക്സാക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില വെള്ളം വടിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടി. വെള്ളത്തോടെ ഇട്ടാൽ അത് കട്ട പിടിച്ചു പോകും. അപ്പം നമുക്കൊരു മെഴുക്ക് പുരട്ടി പോലെ കിട്ടില്ല. അപ്പോൾ ഈ നേരം കൊണ്ട് മുരിങ്ങയില നല്ലോണം വേവണം. അപ്പം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് കട്ട പിടിച്ച് ഇങ്ങനെ നിൽക്കും. നല്ലോണം മിക്സാക്കി കൊടുക്കുക. ആ നേരം കൊണ്ട് അത് വെന്തോളും. നല്ലോണം മുരിങ്ങയില വേവണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ചമണം ഉണ്ടാവും. അപ്പോൾ അത് മാറുന്ന വരെ നമ്മൾ മിക്സാക്കി കൊടുക്കുക. എല്ലാം കൂടെ നല്ലോണം മിക്സാക്കുക. മുരിങ്ങയില വേവുന്നുണ്ട്, അതിൻ്റെ വെള്ളമൊക്കെ ഡ്രൈ ആയി പോകുന്നുണ്ട്. മുരിങ്ങയില ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നിൽക്കട്ടെ. ഏകദേശ രൂപത്തിലായിട്ടുണ്ട്. നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനത് ബൗളിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.